നമസ്കാരം. സിപിഎം കേരള ഘടകത്തിന്റെ പിന്തുണയോടെ സിപിഎം അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി സ്ഥാനത്തെത്തിയതിന് പിന്നാലെ മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയന് പൂർണ്ണ പിന്തുണയുമായി എംഎ ബേബി. മുഖ്യമന്ത്രിയുടെ മകൾക്കെതിരായ SFIO കേസിലാണ് ബേബി പിന്തുണ പ്രഖ്യാപിച്ചത്. വിഷയം സിപിഎം രാഷ്ട്രീയമായി നേരിടുമെന്നാണ് ബേബി ഏഷ്യാനെറ്റ് ന്യൂസ് ചാനലിൽ നൽകിയ അഭിമുഖത്തിൽ വ്യക്തമാക്കിയത്. വീണ വിജയനെതിരായ കേസ് വ്യക്തിപരമല്ലെന്ന നിലപാടാണ് സിപിഎം ജനറൽ സെക്രട്ടറി സ്വീകരിച്ചത്. പാർട്ടി നേതാവിന്റെ മകളായതുകൊണ്ട് വന്ന കേസാണ് വീണയ്ക്കെതിരായതെന്ന് അദ്ദേഹം പറഞ്ഞു. അതിനാലാണ് ഈ കേസ് രാഷ്ട്രീയമായും നിയമപരമായും നേരിടുമെന്ന് പറഞ്ഞത്. വീണയുടെ കമ്പനി നടത്തിയത് സുതാര്യമായ ഇടപാടാണെന്നും അദ്ദേഹം വിശദീകരിച്ചു. കോടിയേരി ബാലകൃഷ്ണന്റെ മകൻ ബിനീഷ് കോടിയേരി ലഹരി കേസിൽ അകത്തായപ്പോൾ അത് വ്യക്തിപരമായി നേരിടണമെന്ന നിലപാട് സ്വീകരിച്ച സിപിഎം ആണ് പിണറായി വിജയന്റെ മകളുടെ കാര്യത്തിൽ വ്യത്യസ്ത നിലപാട് സ്വീകരിക്കുന്നത്. അതേസമയം എക്സാലോജിക്കുമായുള്ള സാമ്പത്തിക ഇടപാടിലെ പ്രോസിക്യൂഷൻ നടപടികൾ തടയാനാവശ്യപ്പെട്ട് CMRL നൽകിയ അടിയന്തര ഹർജി ഡൽഹി ഹൈക്കോടതി ഇന്ന് പരിഗണിക്കും. ജസ്റ്റിസ് ഗിരീഷ് കഡ്വാലിയുടെ ബെഞ്ചാണ് വിഷയം പരിഗണിക്കുന്നത്. സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന്റെ അന്വേഷണത്തിനെതിരായ പ്രധാന ഹർജിയിൽ വീണ്ടും വാദം കേൾക്കുന്നത് ഹൈക്കോടതി ജൂലൈയിലേക്ക് മാറ്റിയിരുന്നു. എന്നാൽ ഇതിനു പിന്നാലെ കേന്ദ്ര കമ്പനികാര്യ മന്ത്രാലയം SFIOയ്ക്ക് പ്രോസിക്യൂഷൻ അനുമതി നൽകുകയും രണ്ടാം കുറ്റപത്രം സമർപ്പിക്കാൻ SFIO തീരുമാനിക്കുകയും ചെയ്ത സാഹചര്യത്തിലാണ് CMRL അടിയന്തര ഇടപെടൽ തേടി വീണ്ടും കോടതിയെ സമീപിച്ചത്. നേരത്തെ കേസിൽ അന്വേഷണം തുടരാൻ അനുമതി നൽകിയ ഡൽഹി ഹൈക്കോടതി ഹർജിയിൽ തീർപ്പാകും വരെ അന്തിമ റിപ്പോർട്ട് ഫയൽ ചെയ്യരുതെന്ന് അന്വേഷണ ഏജൻസികളോട് വാക്കാൽ നിർദ്ദേശിച്ചിരുന്നു. ഏതാനും ദിവസം മുൻപ് CMRLന്റെ ആദ്യ ഹർജി പരിഗണിച്ച ഘട്ടത്തിൽ നിലവിലെ സ്ഥിതി തുടരാനും ജസ്റ്റിസ് ഗിരീഷ് കഡ്വാലിയ നിർദ്ദേശം നൽകിയിരുന്നു. ഇങ്ങനെയൊരു സാഹചര്യത്തിൽ പ്രോസിക്യൂഷൻ അനുമതി ലഭിച്ചത് ഹർജിയിൽ ചോദ്യം ചെയ്യുന്നുണ്ട്. SFIO അന്തിമ അന്വേഷണ റിപ്പോർട്ട് നൽകിയോ പ്രോസിക്യൂഷന് കമ്പനികാര്യ മന്ത്രാലയം അനുമതി നൽകിയോ എന്നീ കാര്യങ്ങളിൽ വ്യക്തത വരുത്തണമെന്നും ഹൈക്കോടതിയുടെ അനുമതിയില്ലാതെ പ്രോസിക്യൂഷൻ നടപടികൾ ആരംഭിക്കരുതെന്നുമാണ് ഹർജിയിലെ ആവശ്യങ്ങൾ. അതേസമയം സേവനമില്ലാതെ പണം കൈപ്പറ്റിയെന്ന കണ്ടെത്തലിലാണ് വീണയ്ക്കും CMRL MD Sasidharan കർത്തയ്ക്കും എക്സാലോജിക്കിനും CMRL സഹോദര സ്ഥാപനങ്ങൾക്കുമെതിരെ കമ്പനികാര്യ ചട്ടം 447 വകുപ്പ് പ്രകാരം SFIO കുറ്റം ചുമത്തിയത്. 6 മാസം മുതൽ 10 വർഷം വരെ തടവ് ശിക്ഷ കിട്ടാവുന്ന വകുപ്പാണിത്. വെട്ടിപ്പ് നടത്തിയ തുകയോ അതിന്റെ 3 ഇരട്ടിയോ പിഴയായും ചുമത്താം. ക്രമക്കേട് കണ്ടെത്തിയുള്ള SFIOയുടെ അന്വേഷണ റിപ്പോർട്ടിൽ പ്രോസിക്യൂഷൻ നടപടികൾക്ക് കേന്ദ്ര കമ്പനികാര്യ മന്ത്രാലയം അനുമതി നൽകി. സാമ്പത്തിക കുറ്റകൃത്യങ്ങൾ കൈകാര്യം ചെയ്യുന്ന കൊച്ചിയിലെ കോടതി വഴി വിചാരണ നടപടികൾ ഉടൻ തുടങ്ങും. വീണ ഉൾപ്പെടെയുള്ളവർക്ക് സമൻസ് അയക്കും. കുറ്റപത്രം സമർപ്പിച്ചതിനെതിരെ വീണ വീണ്ടും കോടതിയെ സമീപിക്കാനും സാധ്യതയുണ്ട്. എക്സാലോജിക് MD ആയ വീണ വിജയന് പുറമെ CMRL MD Sasidharan Kartha, joint MD Sharan S Kartha, CMRL CGM finance P Suresh Kumar, CFO K Suresh Kumar, CMRLന്റെ statutory ഓഡിറ്റർമാരായ K Sangeeth Kumar, AK Muralikrishnan എന്നിവരെ പ്രതി ചേർത്തിട്ടുണ്ട്. ശശിധരൻ കർത്തയ്ക്കും CMRL director board അംഗങ്ങൾക്കുമെതിരെ കമ്പനികാര്യ ചട്ടം 447-ന് പുറമെ കൂടുതൽ വകുപ്പുകളും ചുമത്തിയിട്ടുണ്ട്. വീണ വിജയനെ പ്രതി ചേർത്ത് SFIO കുറ്റപത്രം സമർപ്പിച്ചതിന് പിന്നാലെ ക്ഷേത്ര ദർശന വഴിയിലാണ് വീണ. വീണയെ അറസ്റ്റ് ചെയ്യണമെന്നും പിണറായി രാജിവെക്കണമെന്നുമൊക്കെയുള്ള ആവശ്യങ്ങൾ ഉയർന്നിട്ടുണ്ട്. ഈ ഘട്ടത്തിലാണ് പ്രതിസന്ധി ഘട്ടത്തിൽ ക്ഷേത്ര ദർശനം നടത്തുന്ന വീണ വിജയന്റെ ദൃശ്യങ്ങൾ പുറത്തു വന്നത്. മധുരയിൽ പാർട്ടി കോൺഗ്രസ് നടക്കുന്ന വേദിയിൽ മുഖ്യമന്ത്രിക്കും ഭർത്താവ് മുഹമ്മദ് റിയാസിനുമൊപ്പം കുടുംബസമേതമാണ് veena vijayan എത്തിയത്. ഈ വേളയിലാണ് തമിഴ്നാട്ടിലെ പ്രധാന ക്ഷേത്രങ്ങൾ സന്ദർശിച്ച് പ്രാർത്ഥനയിൽ വീണ മുഴുകിയത്. അമ്മ കമലയ്ക്കൊപ്പമാണ് veena vijayan തഞ്ചാവൂരിലെ പ്രസിദ്ധമായ ബൃഹദീശ്വര ക്ഷേത്രത്തിൽ ദർശനം നടത്തിയത്. ഇക്കഴിഞ്ഞ വെള്ളിയാഴ്ചയാണ് വീണയും സംഘവും ക്ഷേത്ര ദർശനം നടത്താനെത്തിയത്. ഏപ്രിൽ 3-ാം തീയതിയാണ് വീണയെ കേസിൽ പ്രതി ചേർത്ത് കുറ്റപത്രം സമർപ്പിച്ചെന്ന വാർത്ത പുറത്തു വന്നത്. ഇതിന് തൊട്ടടുത്ത ദിവസമായിരുന്നു ക്ഷേത്ര ദർശനം.